വിലപിടുത്തൊന്നും ഞങ്ങൾ നല്ല വിലക്കാ ചോദിക്കുന്നത്.
വിലപിടുത്തൊന്നുമില്ല ചോദിച്ചിക്കണല്ലേ?
അതിലും മേലെ നമുക്ക് എടുക്കാൻ കഴിയണ്ടേ?
നിങ്ങൾ ചോദിച്ച വിലക്ക് ഇപ്പൊ ഇന്ന് ഇവിടെ കിട്ടില്ല.
അതിപ്പോ ഏകദേശം എത്ര കിലോ ഉണ്ടാവും പറഞ്ഞാണി? 250 കിലോനാ?
ആ
ആ, മൊത്തത്തിൽ 250 കിലോ. ഇറച്ചിയല്ല പറഞ്ഞേ, പോത്തിന്റെ. സുഹൃത്തുക്കളെ, എന്താണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മളുള്ളത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ചന്തകളിൽ ഒന്നായിട്ടുള്ള പെരുമ്പിലാവ് ചന്തയിലായിട്ടുള്ളത്. അപ്പോൾ പെരുമ്പിലാവ് ചന്തയിലെ കുറച്ച് വിശേഷങ്ങൾ നമുക്കിന്ന് കാണാം. ഓക്കെ.
അപ്പോൾ ചാലിശ്ശേരിയിൽ നിന്ന് കുന്നംകുളം റൂട്ട് ഒരു 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പിലാവ് സെൻറ്ററിൽ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ കേട്ടോ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ചന്തകളിലൊന്നായിട്ടുള്ള പെരുമ്പിലാവ് ചന്ത എത്തുന്നത്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു. കാരണം ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടെങ്കിലും തിരക്കിനൊന്നും ഒരു കുറവില്ല കേട്ടോ. ചന്തയുടെ മുന്നിലെ കച്ചവടം പൊടി പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ചെല്ലാണ് വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾക്കാർക്ക് ഭയങ്കര സഹകരണം കേട്ടോ. ഇത് നോക്കി ഞങ്ങൾ ചെറിയ മാട് മുതൽ വലിയ വലിയ മാടുകൾ വരെ നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങാനും വിൽക്കാനും പറ്റുന്ന ഒരു ചന്ത കേട്ടോ പെരുമ്പിലാവ് ചന്ത. അവിടെ പോകുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോഴാട്ടോ നമ്മുടെ നാട്ടിലെ രണ്ട് പേരവിടെ പോത്തിനെ വാങ്ങാൻ വേണ്ടി വന്നത്. ഒന്ന് നമ്മുടെ കുഞ്ഞാമക്കയും അതുപോലെ തന്നെ നമ്മുടെ സെലിയമ്മക്കയും. അപ്പോൾ അവരോട് കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. എന്തായാലും അവർ ഒരുപാട് തെരഞ്ഞിട്ട് ക്ഷീണിച്ച് നിൽക്കട്ടോ. അവർ എന്തായാലും വാങ്ങിയിട്ട് തന്നെ പോകുന്ന വാശിയിലാണ് അവർ.
ഒരു വിധത്തിൽ കൊടുക്കാൻ നോക്കുമ്പോഴേ എല്ലാവരും പോത്ത് ഇപ്പൊ ഒരെണ്ണുള്ളൂ, മൂന്ന് പോത്തുണ്ടോ, രണ്ടെണ്ണം വിറ്റു.
എത്ര പോത്തുണ്ട്? എത്ര പോത്തുണ്ട് നിങ്ങൾക്ക്? രണ്ടെണ്ണം വിറ്റില്ലേ?
ഇനി ഒരെണ്ണം.
എപ്പോ എന്താ കുറെ നേരം വന്നിട്ട്?
5 മണിക്ക്, പുലർച്ചെ 5 മണി.
എങ്ങനെ നമ്മുടെ പെരുമ്പിലാവ് ചന്തനെ കുറിച്ച് എന്താ നിങ്ങളെ പൊതുവെ അടിപൊളി ചന്തയാണ്.
ചന്ത അടിപൊളി ചന്തയാണ്. ഈ വിലക്ക് ഒരു ചന്തനും കിട്ടില്ല, ആന്ധ്രയും കിട്ടില്ല.
കിട്ടില്ലേ? അതെ അതെ, അത്രക്ക് നല്ല പേര് കേട്ട ചന്തയാണ് കേരളത്തില്.
സൂപ്പർ ചന്തല്ലേ, കേരളത്തിൽ ഫേമസ് ചന്തയാണ്.
വലിയ ചന്തനല്ലേ
കേരളത്തില് ഒറ്റപ്ലാവും പെരുമ്പ്ലാവും, അല്ല പെരുമ്പ്ലാവും വാണിയംകുളം,
വാണിയങ്ങളോ. നിങ്ങളെല്ലാ ചന്തയിലും പോരണത് എവിടെയൊക്കെ പോരല്?
എല്ലാ ചന്തകളും, കുഴൽമന്ദം, വാണിയംകുളം, ഒറ്റപ്ലാവ്, പിന്നെ കൊള്ളന്നൂര്.
ആ ആ ആ എല്ലാം പോകാറുണ്ടല്ലേ? അപ്പൊ ഇനി ഇതിപ്പോ ചൊവ്വാഴ്ച കഴിഞ്ഞാൽ പിന്നെ ഏത് ദിവസം ഉണ്ടാവും ഇവിടെ?
ഇനി അടുത്ത ചൊവ്വാഴ്ച ഇവിടെ, ഇവിടെ ആഴ്ച ഒരു ദിവസം ഇവിടെ.
ചൊവ്വ ആഴ്ചയിൽ ഒരു ദിവസം ഉണ്ടാവുള്ളൂ അതോ 2 ദിവസം ഉണ്ടാവോ? ചൊവ്വാഴ്ച മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ, വാണിയംകുളത്ത് മറ്റന്നാള് വ്യാഴാഴ്ച.
പിന്നെ വാണിയംകുളത്ത് മറ്റന്നാളുണ്ടാവും, വ്യാഴാഴ്ച ഉണ്ടാവൂലേ? ഇപ്പൊ ആ ഇന്നലെ കൊള്ളല്ലൂരുണ്ടായിരുന്നില്ലേ?
ഇന്നലെ കൊള്ളന്നൂര്
ഇപ്പൊ ഈ ഒരെണ്ണം കച്ചവടമൊക്കെ വാങ്ങുന്നുണ്ടല്ലേ?
കച്ചവടം പറഞ്ഞ് നിൽക്കാണ്, വില കൊണ്ടായിട്ടില്ല,
നിൽക്കണ്ടല്ലേ? അപ്പൊ റെഡിയാവും, സെറ്റാവും.
റെഡിയാവും. ഇത് കൊടുത്തിട്ട് ഞങ്ങൾ പോകും.
ഇത് കൊടുത്ത പരിപാടി കഴിഞ്ഞ്.
പരിപാടി കഴിഞ്ഞു.
കച്ചവടം ഇപ്പൊ ഇത് തന്നെ കച്ചവടത്തിന് കൊടുക്കും.
അതെ, നമ്മുടെ നാട്ടില് പോത്തിന് വാങ്ങാൻ വന്നിട്ടോ. എന്താ കച്ചവടം റെഡി ആയിക്കണോ?
കച്ചവടം റെഡി ആയിട്ടില്ല, ചോദിച്ചിട്ട് നിൽക്കുകയാണ്.
റെഡി ആയിട്ടില്ല, ചോദിച്ചു നിൽക്കാണല്ലേ?
ഭയങ്കര വിലയിലാ ഇപ്പൊ നിക്കണേ.
കച്ചവടം പഠിക്കാൻ വന്നല്ലോ. അതെ,
85 90ഒക്കെ പുറത്തെ റേറ്റ് വരുന്നത്.
റേറ്റ് വരണല്ലേ?
ആ, ഈ നിക്കണ പോത്തപ്പോ നമ്മൾ ചോദിച്ചത്.
അപ്പൊ ഏതാ നമ്മൾ ചോദിച്ച് സെറ്റ് ആക്കി പറഞ്ഞ് ഇതാ ചോദിച്ചിക്കണത്.
ആ, അവര് 75 പറഞ്ഞത്.
ഇതെന്താ റേറ്റ് പറഞ്ഞവര്? 75 പറഞ്ഞല്ലേ? നിങ്ങൾ ചോദിച്ചു വെച്ചിട്ടുണ്ടോ?
60 60 62 ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചു വെച്ചിട്ടുണ്ടല്ലേ? അതെ, നമ്മൾ കൊടുക്കണില്ല അപ്പൊ. ഇല്ല, കൊടുക്കും നിങ്ങള്.
ആ ആ
ആ, ഇങ്ങോട്ട് വരെ, ഇങ്ങോട്ട് വരെ, ഇങ്ങോട്ട് വരെ. കച്ചവടം റെഡിയാക്കും നിങ്ങള്. ആ,
ആ, അത് പറഞ്ഞു.
ഇല്ലല്ലേ? രണ്ടാളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കില്ലേ?
അത് ഞാൻ അഡ്ജസ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞേ.
പോത്തിനല്ലേ? ആ
ഇക്കായി ബലം പിടിക്കണേ.
വില പിടിക്കാണ്.
ഇതാ
വിലപിടുത്തൊന്നും ഞങ്ങൾ നല്ല വിലക്കാ ചോദിക്കണത്.
വിലപിടുത്തൊന്നുമില്ല ചോദിച്ചില്ലേ?
അതിലും മേലെ നമുക്ക് എടുക്കാൻ കഴിയണ്ടേ?
നിങ്ങൾ ചോദിച്ച വിലക്ക് ഇപ്പൊ ഇന്ന് ഇവിടെ കിട്ടില്ല.
അതിപ്പോ ഏകദേശം എത്ര കിലോ ഉണ്ടാവുമെന്ന് പറഞ്ഞാണ്? 250 കിലോനാ?
ആ.
മൊത്തട്ടാ. ആ, മൊത്തത്തിൽ 250 കിലോ. ഇറച്ചിയല്ല പറഞ്ഞേ, പോത്തിന്റെ.
ഏയ്, അവരെ അനക്ക് കൊണ്ടോട്ടാ.
അത് ആർക്കും കൊണ്ടുപോകാട്ടാ.
ആർക്കും കൊണ്ടാ, ആർക്കും കൊണ്ടാട്ടാ. നമ്മളതിന്റെ കൂടെ പിടിച്ചിട്ട് നിക്കണില്ല, ഞങ്ങൾക്ക് കൊണ്ടാ.
250 കിലോ. ആ, ആർക്കും മേടിക്കാം, ആർക്കും മേടിക്കാം.
ആ.
അങ്ങനെ കച്ചവടം അവർ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവസാനം അതിന് തന്നെ അവർ വാങ്ങിയിട്ട് പോയിക്കണം കേട്ടോ. എന്തായാലും പെരുമ്പിലാവ് ചന്ത എന്ന് പറഞ്ഞാൽ ആർക്കും വാങ്ങാനും വിൽക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം കേട്ടോ. നല്ല കുറഞ്ഞ വിലക്ക് വാങ്ങിക്കാനും അത്യാവശ്യം നമുക്ക് വരുമാനമുള്ള രീതിയിൽ വിൽക്കാനും പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പെരുമ്പിലാവ് ചന്ത എന്ന് പറയുന്നത്. പിന്നെ അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതകൾ ഒന്നാട്ടോ അവിടുത്തെ പാർക്കിംഗ് സൗകര്യം എന്ന് പറയുന്നത്. എത്ര വാഹനങ്ങൾ വന്നാലും അത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം തൊട്ടപ്പുറത്ത് തന്നെ വിശാലമായിട്ട് ഒരുക്കിയിട്ടുണ്ടോ.
എവിടുന്ന് വരുന്ന നിങ്ങള്?
இது தமிழ்நாடு வருது.
തമിഴ്നാട് വരുന്നത്.
ம்.
ഇപ്പൊ എത്ര പോത്തിരിക്കണ?
நம்மக்கிட்ட அப்போ 50 போத்துக்கிட்டு இருக்கு.
50 പോത്തിരിക്കണ.
ம்.
എപ്പടി കച്ചവടക്കായാലും എപ്പടി ഇരിക്കും?
கச்சவடம் எல்லாம் குழப்பம் இல்லை.
കുഴപ്പമില്ല.
ம்.
നമ്മുടെ ഈ ചന്തനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? എങ്ങനെയുണ്ട്? നല്ല ചന്തയാണ്
சந்தை குழப்பம் இல்லை. இது எப்பவுமே செவ்வாய்ச்ச செவ்வாய்ச்ச வார வாரம் உண்டாகும்.
പറയാനുള്ളത്?
ம். குழப்பம் இல்லை.
കുഴപ്പമില്ല. അപ്പൊ എന്ന് വന്നാ? നേരത്തെ വന്നാണോ ഇന്ന് വന്നാ?
ഇന്നലെ രാവിലെ വന്നത്.
ഇന്ന് രാവിലെ വന്നത്.
ആ.
കച്ചവടം എത്ര ടൈം ഇത് മുടിയാൻ എത്ര ടൈം എടുക്കും?
ഇത് സമയം 12 മണി നടക്കും. ചിലപ്പോൾ 3 മണി വரைക്കും അവിടെ ഉണ്ടാകും.
നടക്കുക.
ആ.
അതനുസരിച്ച് കച്ചവടം മുടിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോകൂലേ? അതുപോലെ
ആമാ, കച്ചവടം முடிஞ்சு போகும்.
അല്ല, ആയിക്കോട്ടെ, ആയതുകൊണ്ട് കൊടുന്നോട്ടെ.
முடியும், இப்போ முடியும்.
ആ പൊതുവെ എപ്പിടി ഇരിക്കുക നമ്മുടെ പെരുമ്പിലാവ് ചന്ത എങ്ങനെ ചോദിച്ചെടുക്കല്ലേ?
எல்லாம் சோச்சிட்டு இருக்கு, குட்டி சோச்சிட்டு இருக்கு. எல்லாம் சிறிய மாத்தத்துல உண்டு.
ആ, അപ്പൊ ഇതാണ് നമ്മുടെ കുട്ടികളിലെ, ഇതാണ് നമ്മുടെ കച്ചവടമല്ലേ?
ஒரு இது நம்ம கச்சவடம்.
അതല്ലേ?
ஆமாம், இது ஒரு 15 மணிக்கு இப்போ சோச்சிட்டு இருக்கு.
അതെ
ஒரு 16 17 வந்தால் கொடுக்க.
അതെ.
15.5 மேனிக்கு சோச்சிட்டு இருக்கு. ஒரு நாங்கள் இப்போ പറയുന്നത് 2.25 ரூபா പറയുന്നത്.
നമ്മൾ പറഞ്ഞ റേറ്റ് എത്രയാണ്? രണ്ടേകാൽ രൂപ ചോദിച്ചിരിക്കുന്നത്
15 16க்கு சோச்சிட்டு இருக்கு, சோச்சிட்டு இருக்கு. இன்னொரு 1000 ரூபா கூட்டி வந்தால் கொடுக்கும்.
കൊടുക്കൂലേ?
ஆ, அப்படிதான்.
എന്തായാലും കന്നുകളൊക്കെ വാങ്ങിയിട്ട് അവരവരുടെ വാഹനത്തിൽ കൊണ്ടുപോകാനുള്ള തിരക്കിലാട്ടോ. അവരൊക്കെ ഒരുപാട് വണ്ടികൾ വന്നിട്ട് കന്നുകാലികളെ വാങ്ങിയിട്ട് കൊണ്ട്.